ഈ ചുക്കില്ലാത്ത കഷായമില്ല എന്ന് പറയുന്നത് പോലെയാണ് കേരള കോൺഗ്രസ് ഇല്ലാത്ത രാഷ്ട്രീയം എന്തോന്ന്. പണ്ട് കെ എം മാണി പറഞ്ഞിട്ടുണ്ട്, വളരും തോറും പിളരും, പിളരും തോറും വളരും. ഈ വിഷുക്കാലമാകുമ്പോൾ നമ്മൾ പറയും കണിക്കൊന്ന കണ്ടിട്ട്, വിഷുക്കാലമല്ലേ കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് കേരള കോൺഗ്രസ് അല്ലേ പിളരാതിരിക്കാൻ എനിക്കാവതില്ലല്ലോ. അപ്പോൾ ഇനി ഏത് കേരള കോൺഗ്രസ് പിളരുമെന്നാണ് പലരും ചോദിക്കുന്നത്. കേരള കോൺഗ്രസ് കുറേ ഉണ്ടല്ലോ. നമ്മുടെ പറയുന്നുടനെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ കരിങ്ങോഴയ്ക്കൽ തറവാട്ടിലെ കെ എം മാണിയുടെ പുത്രൻ ജോസ് കെ മാണി, പിന്നെ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ, പിന്നെ ബാലകൃഷ്ണപിള്ള, അത് ഒറ്റയാൾ പട്ടാളം, പിന്നെ ആന്റണി രാജുവിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസ്, അത് ഇല്ലാതാകാൻ പോവുക. അത് കുറേ ഇത് വംശനാശം സംഭവിക്കും, കുറേ പേരിവിടെ നിൽക്കും. അങ്ങനെ പ്രബലമായിട്ട് നിൽക്കാൻ പോകുന്നത് നമ്മുടെ ജോസഫും മാണിയുമായിരിക്കും. ഇപ്പം മാണി വിഭാഗം എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അവർ LDFിലാണ്. പള്ളിക്കാരും പട്ടക്കാരും ഒക്കെ പറയുന്ന അനുസരിച്ചാണ് ജോസ് കെ മാണി അങ്ങോട്ട് പോകുന്നത്. ജോസ് കെ മാണിക്ക് എവിടെയെങ്കിലും നേട്ടമുള്ളിടത്തോട്ട് പോകുകയുള്ളൂ. ജോസ് കെ മാണി വന്നതുകൊണ്ട് LDFിനും അല്പം നേട്ടമുണ്ടായി. റാന്നി മണ്ഡലമൊക്കെ കൊടുത്തപ്പോൾ അവിടെ വിജയമുണ്ടായി. അവിടെ പ്രമോദ് നാരായണനാണ് CPM കയ്യിലിരുന്ന മണ്ഡലം. അത് 5 തവണയായിട്ട് വിജയിച്ചു വരുന്ന രാജു എബ്രഹാമിനെയാണ് മാറ്റി നിർത്തിയത്. രാജു എബ്രഹാമിനോട് പിണറായി വിജയന് പ്രത്യേകിച്ചൊരു താല്പര്യവുമില്ല. അല്ലെങ്കിൽ 2 തവണയൊക്കെ ആയിട്ട് മന്ത്രിയായിട്ട് ഓരോരുത്തരെ അവരോധിക്കുമ്പോൾ 5 തവണയായിട്ട് വിജയിച്ചു വന്ന രാജു എബ്രഹാമിനെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും കേരള കോൺഗ്രസിന് വേണ്ടി അങ്ങനെ മാറ്റി നിർത്തി CPM നിന്ന്. ഇനിയിപ്പോഴ് ജോസ് കെ മാണി വിഭാഗം ഇങ്ങനെ വളരെ കരുതലോടുകൂടി ഇരിക്കുകയാണ്. കേരളത്തിൽ അടുത്ത ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ 2021 അങ്ങോട്ടേക്ക് പോയെങ്കിലും വലിയ കച്ചവടത്തിൽ വലിയ നേട്ടമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു മന്ത്രിയെ കിട്ടി. ജോസ് കെ മാണിയെ പാലയിൽ CPMകാർ തന്നെ തോപ്പിച്ച് കൈ കൊടുത്തു. കാരണം ജയിച്ചു വന്നാലുണ്ടല്ലോ ബാർഗൈനിങ് ആയിരിക്കും, എൻ്റെ അച്ഛൻ കൈകാര്യം ചെയ്ത വകുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും CPM അല്ലേ ആൾക്കാർ. ഈ LDF മുന്നണിയിൽ ആര് ചേക്കേറിയാലും അവർക്കൊന്നും അവിടെ വലിയ വില കിട്ടാൻ പോകുന്നില്ല. തൽക്കാലം ഒരു അധികാരത്തിൻ്റെ ഒരു ശീതളിമയിൽ അങ്ങ് ലയിച്ചങ്ങനെ നിൽക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒന്നും നടക്കത്തില്ല. ഈ ലീഗ് അങ്ങോട്ടേക്ക് ചാടാത്ത അതുകൊണ്ടല്ലേ ലീഗിൻ്റെ ഈ വേലത്തരവും അഭ്യാസവും ഒന്നും അവിടെ നടക്കത്തില്ല.
CPM എന്ന് പറഞ്ഞാൽ CPI തന്നെ അവരുടെ ചവിട്ടും കുത്തും ഏറ്റ് കിടക്കുകയാണ്, ആട്ടും തെറിവിളിയും എല്ലാം കേട്ട്. MM മണിയുടെ വായിന്ന് തന്നെ പിന്നെ എന്തെല്ലാം കേട്ടിട്ടുണ്ട് ഈ CPI Annie രാജ എന്തെല്ലാം പറഞ്ഞു. പിന്നെ അവർ ഡൽഹിയിൽ അങ്ങ് എന്തോ ഉണ്ടാക്കുകയല്ലേ എന്നൊക്കെയല്ലേ പറഞ്ഞത്. അങ്ങനെ ഇപ്പം കുറച്ചു കാലമായിട്ടാണ് ഈ മണിക്ക് വയ്യാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള ഈ അഭ്യാസമൊന്നും കേൾക്കാത്തത്. അങ്ങനെ CPIയെ പറയാൻ ഇനി വേറൊന്നും ഇല്ല എന്നുള്ളതാണ്. CPI പിന്നെ പഴയ പ്രതാപമൊക്കെ പോയില്ലേ, ഈ തല്ലും ഒക്കെ വാങ്ങിച്ച് അവിടെ കിടക്കുകയാണ്. അപ്പൊ ജോസ് കെ മാണി ഇനിയിപ്പം നോക്കുന്നത് 26-ൽ അങ്ങോട്ടേക്ക് പോയാൽ അതിനിടയ്ക്ക് കോൺഗ്രസ്സുകാര് ഈ തരത്തിൽ തല്ലും ഒക്കെ ആയിട്ട് കഴിയുകയാണ്. അധികാരം വേണമെന്നൊന്നും താല്പര്യമില്ലാത്ത രീതിയിലാണ് അവരുടെ പോക്കും. BJP വളരെ ശക്തമായിട്ട് വരികയുമാണ്. മുമ്പ് നമ്മൾ ഏറെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ ജോസ് കെ മാണി NDAയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ സാധ്യതയ്ക്ക് കുറവൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കാരണം UDFിലേക്ക് ഇനിയിപ്പോൾ ചേക്കേറിയാൽ കഥയില്ല, അതുകൊണ്ട് അതങ്ങ് മാറ്റിവെക്കുക. പിന്നെ LDFിൽ നിന്നുകൊണ്ട് പോയാൽ ഭരണം ഇനിയും കിട്ടണമെന്നില്ല, കിട്ടണമെന്നില്ലെന്നല്ല, ഇല്ല. പിന്നെ ക്രൈസ്തവ സഭകൾ ഒന്നടങ്കം BJPയോട് അനുഭാവപൂർവമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജോസ് കെ മാണിയും അത്തരത്തിലൊരു തീരുമാനം എടുത്താൽ ബിഷപ്പുമാരും മതമേലധ്യക്ഷന്മാരും ഒക്കെ അതിനെ പിന്താങ്ങുകയും പോയി വാ കുഞ്ഞുമാണി എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പൊ എന്തായാലും ജോസ് കെ മാണിക്ക് NDAയിലെ ഒരിടം കിട്ടും. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് അതിനുള്ള നീക്കുപോക്കൊക്കെ തുടങ്ങിക്കാണും. MP സ്ഥാനം കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ കൊണ്ട് നിർത്താം. ആദ്യം കേരളത്തിൽ നിന്ന് വിജയിച്ച NDA സ്ഥാനാർത്ഥിയാണല്ലോ PC Thomas, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടതല്ലേ. അതുപോലെ എന്തുകൊണ്ട് ജോസ് കെ മാണിക്ക് അത്തരത്തിലായിക്കൂടാ? നിയമസഭയിൽ തന്നെ ജോസ് കെ മാണിയെ നിർത്തി മത്സരിപ്പിക്കും. പല വീഡിയോകളിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കേരളത്തിലൊരു തൂക്ക് സഭയായിരിക്കും 2026 വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ NDAയുടെ കുടക്കീഴിലേക്ക് LDFിലെയും UDFിലെയും പല ഘടകകക്ഷികളും വരാനിടയാകും. കേരളത്തിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപം കൊള്ളും. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ പുതിയ ഒരു പ്രഭാതം ഉദയം ചെയ്യും. അത് NDA മുന്നണിയിലൂടെ തന്നെ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെത്തിയ അമിത്ഷാ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ നോട്ടം ദക്ഷിണേന്ത്യയാണ്. തമിഴ്നാട്ടിൽ അവിടെ പടനില ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തില് അത് ശക്തമാക്കാൻ വേണ്ടി തന്നെയാണ് മോദി അമിത്ഷാ കൂട്ടുകെട്ടിൽ നിന്നുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെയാണ് രാജീവിനെയും ഇങ്ങോട്ടേക്ക് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തില് ക്രൈസ്തവ സഭകളെല്ലാം ഒന്നടങ്കം വഖഫ് ഭേദഗതി ബില്ല് വന്നതോടുകൂടി തന്നെ കൂടുതൽ അടുപ്പമായി. അപ്പോൾ ജോസ് കെ മാണിക്ക് കൂടുതൽ സൗകര്യവുമായി NDA മുന്നണിയിലേക്ക് വരാൻ. ഇതായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ചോദിക്കും, മറ്റ് പിന്നെ കേരള കോൺഗ്രസുകളൊക്കെ എന്തായിരിക്കും എന്ന്. ഇപ്പൊ PJ ജോസഫിന്റെ കാര്യം നമുക്കറിയാമല്ലോ, അദ്ദേഹം അനാരോഗ്യ പ്രശ്നവും പ്രായാധിക്യവും ഒക്കെ ഉണ്ട്. ജോസഫ് ഗ്രൂപ്പിലും ഇതൊക്കെ തന്നെ സംഭവിക്കും. കാരണം UDF തകരും, ശിഥിലമാകും. അതിനി നിലനിൽപ്പില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജോസ് കെ മാണി വിഭാഗം, ജോസ് കെ മാണി ചിലപ്പോൾ ഒരു വിഭാഗം അവിടെ നിൽക്കും, LDFിൽ നിൽക്കും. അതാണല്ലോ കേരള കോൺഗ്രസ്, അവർക്ക് പിളർന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ ജോസ് കെ മാണി വിഭാഗം ഇങ്ങി പോരും. റോഷി അഗസ്റ്റിന് പിന്നെ നമ്മുടെ പിണറായിയോടൊപ്പം ഒട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പിണറായിയുടെ ഗുഡ് ബുക്കിലാണ് റോഷി അഗസ്റ്റിൻ. അപ്പൊ പിളരുമെന്നുള്ളത് ഉറപ്പാക്കാം നമുക്ക്. കേരള കോൺഗ്രസ് പിളർന്നില്ലെങ്കിലാണ് നമുക്കതിനെ ചോദ്യം ചെയ്യേണ്ടത്, എന്തുകൊണ്ട് നിങ്ങൾ പിളർന്നില്ല എന്ന്. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതാണ് യഥാർത്ഥ തന്തയ്ക്ക് പിറന്നവരാണ് കേരള കോൺഗ്രസ്സുകാർ. അവർ കേരളത്തില് പിളർന്നു കാണിച്ചു കൊടുക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ NDAയിലേക്ക് വന്നു കഴിയുമ്പോൾ ജോസ് കെ മാണി വിഭാഗം ഒന്നുകൂടെ ശക്തമാവുകയും ചെയ്യും. ഒരുപക്ഷെ ജോസ് കെ മാണി അങ്ങ് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി എന്നും വരാം. കോട്ടയം പോലുള്ളിടത്ത് കൊണ്ട് മത്സരിപ്പിച്ച് ഭാവിയിൽ സംഭവിക്കാവുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും. എന്തായാലും ജോസ് കെ മാണി തയ്യാറെടുക്കുകയാണ് കേരളത്തിലെ NDA മുന്നണിയിലേക്ക് വരാൻ.